മോഹൻലാൽ അഭിനയിച്ച പുതിയ പരസ്യചിത്രമാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡ്. കാണാത്തവർ ഒന്ന് കണ്ടു നോക്കൂ. മോഹൻലാൽ കടന്നു വരുന്നു, എല്ലാവരും ആരാധനയോടെ സ്വീകരിക്കുന്നു. തുടർന്ന് ലാലും വർമ്മയുമായി ചർച്ച നടക്കുന്നു. ലീഡ് റോൾ ചെയ്യുന്ന ശിവാനിയെ സംവിധായകൻ ലാലിന് പരിചയപ്പെടുത്തുന്നു. ഇടയ്ക്ക് മറ്റെന്തോ അത്യാവശ്യത്തിനായി വർമ്മ മാറുമ്പോൾ സമീപത്തിരിക്കുന്ന നെക്ലേസ് ലാലിന്റെ ശ്രദ്ധയിൽ പതിയുന്നു. തുടർന്ന് ആരും ശ്രദ്ധിക്കാതെ ലാൽ ഷൂട്ട് നടക്കുന്ന മുറിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. ഇതിനിടെ നെക്ലേസ് കാണാനില്ല എന്ന വിവരം ലൊക്കേഷൻ ആകെ അറിയുന്നു. അനൗൺസ്മെന്റ് നടക്കുന്നു. ലാലേട്ടനെ അറിയിക്കണ്ടേ എന്ന് വർമ്മ ക്രൂ മെമ്പറോട് ചോദിക്കുന്നു. പിന്നെ നാം കാണുന്നത് നേരത്തെ ഇട്ടിരിക്കുന്ന ബ്ലേസർ മാറ്റിയ ലാലിന്റെ പിൻഭാഗമാണ്. അദ്ദേഹം പിന്നിലേക്ക് നൃത്തത്തിന്റെ ചുവടുകൾ വയ്ക്കുന്നു. സുന്ദരൻ ലോകസുന്ദരൻ ത്രിലോകസുന്ദരൻ എന്ന വരികളുള്ള പാട്ടിന്റെ പശ്ചാത്തലത്തിൽ ലാലിന്റെ കയ്യിലെ ആഭരണങ്ങളും തുടർന്ന് അദ്ദേഹത്തിന്റെ കഴുത്തിലെ നെക്ലേസും ക്യാമറ കടന്നു ചെല്ലുന്നു. അപ്പോഴേക്കും കാരവാന്റെ വാതിൽ തുറന്ന് വർമ്മ അകത്തേക്ക് കയറുന്നു. ചേട്ടാ എന്ന് വിളിക്കുമ്പോൾ തിരിയുന്ന മോഹൻലാലിന്റെ കഴുത്തിലെ നെക്ലസും മറ്റാഭരണങ്ങളും കണ്ട് അറിയാതെ വർമ്മ ചിരിച്ചു പോകുന്നു. ലാലും ചിരിക്കുന്നു. ലാലിന്റെ ശബ്ദത്തിൽ ആരും കൊതിച്ചു പരസ്യവാചകം ടൈറ്റിലുകൾക്കൊപ്പം കേൾക്കാൻ കഴിയുന്നു.
ഈ പരസ്യം കണ്ടപ്പോൾ മോഹൻലാൽ അഭിനയിച്ച thudarum എന്ന സിനിമയിൽ വില്ലനായി അഭിനയിച്ച prakashvarma മോഹൻലാലിനോട് പറയുന്ന ഹിറ്റായ ഒരു ഡയലോഗാണ് ഓർമ്മ വന്നത്. ഈ ജോർജ് സാറിനെ കുറിച്ച് നീ ഇനിയും പഠിക്കാനുണ്ട് അനിയ എന്ന്. ശരിയാണ്, നമ്മൾ മോഹൻലാൽ എന്ന അതുല്യനായ കലാകാരനിൽ നിന്നും ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്. അഭിനയത്തിന്റെ പുതുവഴികൾ തേടുന്ന അദ്ദേഹത്തിന്റെ അർപ്പണബോധം, വിമർശനങ്ങളെ ഒരു ചെറുപുഞ്ചിരിയോടെ നേരിടുന്ന മനസ്സാന്നിധ്യം, തന്റെ ആശയങ്ങളെ മുറുകെ പിടിക്കുമ്പോഴും ഒരു കലാകാരൻ എന്ന രീതിയിൽ എല്ലാവരെയും ഉൾക്കൊള്ളുവാനുള്ള വിശാല മനസ്കത. അത് മോഹൻലാൽ എന്ന അതുല്യ കലാകാരനിൽ നിന്നും നമ്മൾ ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്.
വീഡിയോ കാണുന്ന നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത് വീഡിയോ നേരിട്ട് അപ്ലോഡ് ചെയ്താൽ പോരെ, ഞങ്ങൾ കണ്ട് മനസ്സിലാക്കില്ലേ എന്നല്ലേ? ഞാൻ എൻ്റെ ഒരു ഫോട്ടോ ആഡ് ചെയ്ത് വെറുതെ കമന്ററി പറയുന്ന പോലെ എന്തിനാണ് പറയുന്നതെന്ന് ആലോചിക്കുവാണ്.
യൂട്യൂബിന്റെ പുതിയ പോളിസി പ്രകാരം അങ്ങനെ മറ്റുള്ള വീഡിയോകൾ നേരിട്ട് അപ്ലോഡ് ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ സാഹസം ചെയ്യേണ്ടി വന്നത്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക.
നമ്മുടെ ഈ ചാനലിൽ പ്രധാനമായിട്ടും ഇൻഫർമേഷൻ വീഡിയോസ് ആണ് കൂടുതലായി അപ്ലോഡ് ചെയ്യുന്നത്. ഇൻഫർമേഷൻ വീഡിയോസ് കൃത്യമായി ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.